News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ ഗുണഭോക്താക്കളും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാർഷിക സേവനങ്ങൾ സുതാര്യമാക്കുന്നതിനായി കൃഷി വകുപ്പിന് കീഴിലുള്ള Kerala Agricultural Technology Hub and Informational Repository Kathir എന്ന പ്ലാറ്റ്ഫോമിലൂടെ ഏകീകൃത കാർഷിക സേവനങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കാർഷിക മേഖലയിലെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ അപേക്ഷകൾ ഇനി മുതൽ സർക്കാർ സ്വീകരിക്കണമെങ്കിൽ ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ കാർഡുകൾ ഗുണഭോക്താക്കളുടെ കൈവശം ഉണ്ടായിരിക്കണം. എല്ലാ ആനുകൂല്യങ്ങൾക്കും ഒരു ഏകീകൃത രേഖ എന്ന നിലയിലേക്ക് ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ കാർഡുകൾ മാറുകയാണ്. സംസ്ഥാനത്ത് കൃഷി വകുപ്പുമായി സംയോജിപ്പിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആദ്യഘട്ടത്തിലെ വിതരണം ഈ മാസം 9-ാം തീയതിയാണ് ഔദ്യോഗിക തലത്തിൽ നടക്കുക. 25,000-ത്തോളം വരുന്ന കാർഷിക ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ വിതരണമുണ്ടാവുക. കാലാവസ്ഥാ മുന്നറിയിപ്പ്, ജലസേചനം, മണ്ണിന്റെ ജൈവാംശം, വ്യത്യസ്ത നടൽ രീതി, ആധുനിക കൃഷിരീതികൾ, വിള പരിരക്ഷ, വിവിധ പദ്ധതികൾ വഴിയുള്ള നഷ്ടപരിഹാരം തുടങ്ങിയ സേവനങ്ങൾ എല്ലാം തന്നെ കതിർ പദ്ധതിയിലൂടെ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് എത്തുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സൗജന്യ ഓണക്കിറ്റുകളുടെ വിതരണം ഈ മാസം 9-ാം തീയതി മുതൽ ആരംഭിക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. റേഷൻ കടകൾ മുഖേനയാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തുക. 3 ദിവസത്തിനുള്ളിൽ വിതരണം പൂർത്തിയാക്കുവാനാണ് സർക്കാരിന്റെ നിർദ്ദേശം. 6 ലക്ഷത്തോളം വരുന്ന മഞ്ഞക്കാർഡ് ഉടമകൾ, ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾ, അതുപോലെ വയനാട് ദുരിത മേഖലയിലെ റേഷൻ കാർഡ് ഉടമകൾ എന്നിവർക്കാണ് ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തുക. വെള്ള, നീല റേഷൻ കാർഡ് ഉടമകൾക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ 10 കിലോ അരി നൽകുന്നതായിരിക്കും. വിപണിയിൽ 50 രൂപയിലധികം വില വരുന്ന അരിയാണ് വിതരണം ചെയ്യുന്നത്. മഞ്ഞക്കാർഡ് ഉടമകൾക്കുള്ള പഞ്ചസാര വിതരണം പുനർസ്ഥാപിക്കുമെന്നും നേരിയ വർധനവ് വരുത്തേണ്ടി വരുമെന്നും മന്ത്രി GR Anil അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചു. ഓണക്കാലത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള 3 ഗഡുക്കളായിട്ടുള്ള 4800 രൂപയിൽ ഓഗസ്റ്റ് മാസത്തിലെ 1600 രൂപയാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ തുക കൈകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ തുക വിതരണം ഉണ്ടാകും. പരമാവധി ഈ ആഴ്ച കൊണ്ട് തന്നെ തുക വിതരണം പൂർത്തിയാക്കുവാനാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഓണം പ്രമാണിച്ച് പ്രഖ്യാപിച്ച 3200 രൂപ വിതരണം ഉടൻ തന്നെ ആരംഭിക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ പരമാവധി നേരത്തെ ഓഗസ്റ്റ് മാസ പെൻഷൻ കൊടുത്തു തീർക്കുവാനാണ് ഉദ്യോഗസ്ഥർക്ക് ധനവകുപ്പിൽ നിന്നും നിർദ്ദേശം വന്നിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, കേന്ദ്രത്തിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക ലഭ്യമാകുന്നതിന് താമസം നേരിട്ടേക്കാം. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിതരണം മുൻ മാസങ്ങളിൽ നടന്നതുപോലെ തന്നെ ഒരാഴ്ച കാലതാമസം നേരിട്ടതിന് ശേഷമായിരിക്കും അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുക. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക.